തികച്ചും നിർഭാഗ്യകരമായി പോയി, ഒരു വലിയ സങ്കടമായി പോയി. ഒരു ഭാവിയുടെ വാഗ്ദാനമാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് സംഭവിച്ചൊരു സംഭവമാണ് ഇത്. nilambur ഇലെ ഒരു നിത്യസംഭവമാണെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സംഭവമാണ്. 10 വർഷം മുമ്പ് കോയിക്കര മത്തായി എന്ന ആൾ തൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോയപ്പോൾ ഇതേ അപകടമുണ്ടായി. അന്ന് സർക്കാർ ശക്തമായ നടപടിയെടുത്തില്ല. ഇത് സംബന്ധിച്ചിടത്തോളം ഇവിടെ മാംസ കച്ചവടക്കാർ അത് അവരുടെ ഒരു കെണിയിൽപ്പെട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന് ഞാൻ കരുതുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടിയില്ലാത്തത് ഒരു വലിയ പ്രശ്നമാണ്.
ഇതൊരു സർക്കാരിൻ്റെ അനാസ്ഥയാണെന്ന രീതിയിലുള്ള ഈ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
എന്ത്
സർക്കാരിൻ്റെ രീതിയിലുള്ള ഭാഗത്തുള്ള അനാസ്ഥയാണ് എന്നുള്ള ഒരു പ്രചരണം ഒരു വശത്തുണ്ട്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും അനാസ്ഥയുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം തുടരെ തുടരെ ഉണ്ടാകത്തില്ലല്ലോ. ഇത് ഒരു ഇതാണ്. അതേപോലെ തന്നെ എന്തോ ബഹുമാനപ്പെട്ട വനമന്ത്രി എന്തോ ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറയുന്നു എന്ന് പറഞ്ഞു കേട്ട് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. പക്ഷേ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ കാര്യം എന്താണ്? ഒരു പാവപ്പെട്ട 15 വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന എന്ത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്? സർക്കാർ ഇതിനെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ പാവപ്പെട്ട കർഷകർ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം അവരുടെ വന്യമൃഗശല്യത്തിന് എതിരെ എന്തെങ്കിലും ചെറിയ നടപടിയെടുത്താൽ അവർക്കെതിരെ കേസെടുക്കും. ഇതേപോലെയുള്ള ആളുകൾ അവർ മാംസക്കച്ചവടത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നില്ല. ഇവിടെ പലരും ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്.
ഈ കാട്ടുമൃഗങ്ങൾ ശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ചില നിർദ്ദേശങ്ങൾ സർക്കാർ, സംസ്ഥാന സർക്കാർ കൊടുത്തിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകുന്നില്ല. അതിനെ തുടർന്നാണ് ഇത് പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത് സർക്കാരൊക്കെ.
അത് തികച്ചും അടിസ്ഥാനരഹിതമായ പ്രചരണമാണ്. കേന്ദ്ര സർക്കാർ ഈ വന നിയമങ്ങളിൽ ലിബറലേഷൻ വരുത്തിയിട്ടുണ്ട്. ഇവിടെ സർക്കാരിന്, സംസ്ഥാന സർക്കാരുകൾക്ക് വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര നിയമത്തിൻ്റെ പാളിച്ചയല്ല, സംസ്ഥാന സർക്കാരിൻ്റെ നിയമം നടപ്പിലാക്കുന്നതിനുള്ള പാളിച്ചയാണ്.
അത് 71-ൽ ഈ വനനിയമ ഭേദഗതിയിൽ പറയുന്നത് ഷെഡ്യൂൾഡ് ഇതിൽ വിഭാഗത്തിൽപ്പെടുന്ന മൃഗങ്ങളെ കൊല്ലണമെങ്കിൽ അത് കേന്ദ്രത്തിനാണ്. ഇവിടെ നമ്മൾ ഏറ്റവും നേരിടുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കടുവയൊക്കെയാണ്. ഒരു കടുവ വന്ന ആളെ കൊന്ന് അതിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇല്ലാത്ത കടമ്പകളേറെയാണ്. അപ്പോൾ ഇത് ലഘൂകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധി വരുന്ന കാര്യമല്ല.
അത് തെറ്റായ പ്രചരണമാണ്. അതിനൊക്കെയുള്ള അധികാരവും അവകാശവും സംസ്ഥാന സർക്കാർ നിയമം മാറ്റിയിട്ടുണ്ടല്ലോ.
അല്ല, അങ്ങനെയല്ല സംസ്ഥാന സർക്കാർ ഇപ്പോഴേ ചെയ്തേനെ.
നിയമത്തിന് അവർ അമെൻമെൻറ്റ് വരുത്തിയിട്ടുണ്ട്.
കേന്ദ്രത്തിന് ഇതിലൊന്നും ചെയ്യാനില്ല എന്നാണോ ഇനി?
കേന്ദ്രത്തിനല്ല, സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. ഇംപ്ലിമെൻറ്റിംഗ് അതോറിറ്റി സംസ്ഥാന സർക്കാരല്ലേ.
സംസ്ഥാന സർക്കാർ ഒരു പ്രപ്പോസൽ തന്നെ കൊടുത്തിട്ടുണ്ട് നിലവിൽ.
അത് ഈ ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അവകാശം വേണം സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരിക്കലും അനുവദിച്ചിട്ടില്ല കേന്ദ്രം. അതുകൊണ്ടാണ് ഈ വീണ്ടും ആവർത്തിക്കുന്നത്.
അതൊക്കെ സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്രവും സംസ്ഥാനവും ഉണ്ടല്ലോ, രണ്ട് ഗവൺമെൻറ് ഉണ്ടല്ലോ. സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിയമം അമെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ദുരുപയോഗപ്പെടുത്താതിരിക്കാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കൺസ്ട്രക്ഷൻ ഇത് വന്നിട്ടുണ്ടാവും, സ്ട്രിക്റ്റ് ആവുന്നുണ്ട്. പക്ഷേ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെ ഈ മാംസ കച്ചവടമൊക്കെ നടത്തുന്നു, അത്തരത്തിൽ നാട്ടുകാരനെ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഉണ്ട്.
എന്നിട്ട് അതിലൊരു നടപടിയൊന്നും എടുക്കാത്തതാണ്.
ഒരുപാട് നടപടി എടുക്കുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചിട്ട് അതിനൊന്നും നടപടി എടുത്തിട്ടില്ല. അതാണ് പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുന്നത്.